ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് LGBTQ കമ്മ്യൂണിറ്റിയെ പറ്റി സംസാരിക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ വീഡിയോ ഉണ്ടാക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഒരു നേഴ്സിനോട് ഞാൻ ഈ LGBTQൻ്റെ കാര്യത്തെപ്പറ്റി സംസാരിച്ചപ്പോൾ അവരെന്നോട് പറയാണ്, ഓ അതൊക്കെ ഒരു തോന്നലല്ലേ, അല്ലെങ്കിൽ അതൊക്കെ ഒരു മനസ്സിൻ്റെ പ്രശ്നമല്ലേ എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അതായത് മെഡിക്കൽ ഫീൽഡിൽ ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്നോട് അങ്ങനെ പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അങ്ങനെ ഒരാൾ ഇങ്ങനെ ചിന്തിക്കുന്നെങ്കിൽ സാധാരണക്കാരായ ഒരാൾക്ക് എങ്ങനെയാണ് LGBTQനെ അംഗീകരിക്കാനും അല്ലെങ്കിൽ അതിനെപ്പറ്റി മനസ്സിലാവുകയും ചെയ്യാന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ LGBTQ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കേട്ടോണ്ടിരിക്കുന്ന പലർക്കും അത് അറിയായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. LGBTQ എന്ന് പറയുന്നത് ലെസ്ബിയൻസ്, ഗേ, ട്രാൻസ്ജെൻഡർ, അസെക്ഷൽ ആയിട്ടുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ള ഡിഫറെൻറ്റ് തരത്തിലുള്ള സെക്ഷൽ ഓറിയന്റേഷൻ ഉള്ള ആളുകളെയായിട്ട് നമ്മൾ ഈ LGBTQ+ എന്ന് പറയുന്നത്. അതായത് നമ്മൾ റെക്കഗ്നൈസ് ചെയ്തതും ഇപ്പോഴും നമുക്കറിയാത്തതുമായ ഒരുപാട് സെക്ഷൽ ഓറിയന്റേഷൻ ഉള്ള ആളുകളുണ്ട്. അപ്പോൾ ലെസ്ബിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അറിയായിരിക്കും, ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനോട് സെക്ഷൽ അട്രാക്ഷൻ തോന്നുന്നു, അല്ലെങ്കിൽ ഇമോഷണൽ അട്രാക്ഷൻ തോന്നുന്നു, അതിനെ അവരെയാണ് ലെസ്ബിയൻസ് എന്ന് പറയുന്നത്. ഗേ എന്ന് പറയുന്നത് ഒരു പുരുഷന് മറ്റൊരു പുരുഷനോട് അട്രാക്ഷൻ തോന്നുന്നു, അതിനെയാണ് ഗേ എന്ന് പറയുന്നത്. ഇനി ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത് ജനിക്കുമ്പം അവർ പെണ്ണായിട്ടായിരിക്കും ചിലപ്പോൾ ജനിക്കുന്നത്, പക്ഷെ അവർ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ വളർന്നു കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവുകയാണ് അവരുടെ സെക്ഷൽ ഓറിയന്റേഷൻ അല്ലെങ്കിൽ അവരെ അട്രാക്ട് ചെയ്യുന്നത് ആണിനോടായിരിക്കും. അതായത് പെണ്ണായിട്ടുള്ള ശരീരവും ആണായിട്ടുള്ള മനസ്സുമായിരിക്കും അവരുടേത്. അങ്ങനെ അത് നേരെ തിരിച്ചും വരാം, ആണായിട്ട് ജനിക്കുന്നു, പെണ്ണിന്റെ മനസ്സ്, അങ്ങനെ അതാണ് ട്രാൻസ്ജെൻഡേഴ്സ്. പിന്നെ അസെക്ഷൽ ആയിട്ടുള്ള ആളുകളുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരോടും ഒരു സെക്ഷൽ അട്രാക്ഷൻ ഇല്ലാത്തവർ. പിന്നെ ബൈസെക്ഷൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിലധികം ജെൻഡേഴ്സിനോട്, അതായത് ആണിനോടും പെണ്ണിനോടും അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറിനോടും ഒന്നിലധികം ജെൻഡേഴ്സിനോട് സെക്ഷൽ അട്രാക്ഷൻ തോന്നുന്നതിനെയാണ് ബൈസെക്ഷൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഡിഫറെന്റ് ആയിട്ടുള്ള സെക്ഷൽ ഓറിയന്റേഷൻ. അപ്പം കുറേ കാലമൊക്കെ നമ്മൾ ആളുകൾ വിചാരിച്ചുകൊണ്ടിരുന്നത്, ലോകത്തുള്ള എല്ലാവരും തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതെന്തോ ഒരു മെന്റൽ ഡിസോർഡർ ആണ്, അല്ലെങ്കിൽ ഇതെന്തോ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലെന്നാണ്. എന്നാൽ കുറേ കാലങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് മുന്നോട്ട് വന്നപ്പം നമുക്ക് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊരു മെന്റൽ ഡിസോർഡറോ അസുഖമോ ആണ്, അസ്വാഭാവികതയുള്ള കാര്യങ്ങളൊന്നുമല്ല, ഇത് നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ്. ഇത് മനുഷ്യരിൽ മാത്രമല്ല മറ്റു ജീവികളിലും ഇങ്ങനെ കാണപ്പെടുന്നുണ്ട്. അതായത് ഡോൾഫിൻ, പെൻഗ്വിൻ എന്നൊക്കെ പറഞ്ഞാൽ, അതുപോലെ ലയൺ, സിംഹം, ഇതിനൊക്കെ ഇതുപോലെ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ജീവികൾ ഉണ്ട്. അപ്പോൾ LGBTQലുള്ള ഒരാളെ നമ്മൾ ചന്ദ്രനിൽ നിന്ന് വന്നവരായിട്ടോ അല്ലെങ്കിൽ മറ്റു ഗ്രഹത്തിൽ നിന്ന് വന്ന ഏലിയൻസ് ആയിട്ടോ നമ്മൾ കാണേണ്ട കാര്യമില്ല. നമ്മളെ പോലെ തന്നെ സാധാരണക്കാരാണ് അവർ. അവരുടെ സെക്ഷൽ ഓറിയന്റേഷൻ സാധാരണ ഹെട്രോസെക്ഷൽ ചിന്തിക്കുന്ന പോലെ അല്ല, അല്ലെങ്കിൽ ആ ഒരു അട്രാക്ഷൻ അല്ല എന്ന് മാത്രമേ ഉള്ളൂ അവരുടെ വ്യത്യാസം. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് ട്രാൻസ്ജെൻഡർ ആയിട്ട് അല്ലെങ്കിൽ ഹോമോസെക്ഷുവാലിറ്റി, പ്രത്യേകിച്ച് ഹോമോസെക്ഷുവാലിറ്റി, സെയിം സെക്സിലുള്ള ആളുകളോട് അട്രാക്ഷൻ തോന്നാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒറ്റ കാരണം കൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നില്ല, അതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന് ജനറ്റിക്കലി ആവാം, നമ്മുടെ എന്താ പറയുക ജനറ്റിക് ഫാക്ടേഴ്സ് അതിനകത്ത് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഹോർമോണൽ ചേഞ്ചസ് കാരണമാകുന്നുണ്ട്. അതായത് നമ്മൾ യൂട്രസിനുള്ളിലായിരിക്കുന്ന സമയത്ത് അമ്മയുടെ വയറ്റിലുള്ള level of hormones can contribute to this എന്നാണ് സ്റ്റഡീസ് പറയുന്നത്. പിന്നെ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ്, അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ചേർന്നിട്ടാണ് ഇതിന്റെ കാരണങ്ങൾ വരുന്നത്. ഇത് ഒരു മനസ്സിന്റെ തോന്നലല്ലെന്നുള്ള ഒരു കാര്യമെങ്കിലും മിനിമം ആളുകൾ മനസ്സിലാക്കി വെക്കുക. ഇപ്പം ഇത് നാച്ചുറൽ ആയിട്ടുള്ള കാര്യമല്ല, ഇത് പ്രകൃതി വിരുദ്ധമാണ് എന്ന് പറയുന്ന ആളുകൾക്കുണ്ടല്ലോ, അങ്ങനെ അങ്ങ് പറഞ്ഞ് അങ്ങ് തീർക്കാം.
അതായത് ലോകം മുഴുവൻ ദൈവം സൃഷ്ടിച്ചതാണെന്നങ്ങ് പറഞ്ഞു തീർക്കുന്ന പോലെ. പക്ഷേ എവല്യൂഷനും പരിണാമ സിദ്ധാന്തവും ഒക്കെ പഠിച്ച് പറയണമെങ്കിൽ കുറച്ച് പാടാ എന്ന് പറഞ്ഞ പോലെയാണ് ഈ പറഞ്ഞ LGBTQന്റെ കാര്യം. ആളുകൾക്ക് ഇത് പ്രകൃതി വിരുദ്ധമാണ്, അല്ലെങ്കിൽ ഇതൊന്നും അല്ല നാച്ചുറൽ ആയിട്ടുള്ള കാര്യം, ഇങ്ങനെയാണെങ്കിൽ അടുത്ത ജനറേഷൻ ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് മുന്നോട്ട് പോകാൻ ഭയങ്കര ഈസിയാണ്. ഒന്നും പഠിക്കണ്ട, വെറുതെ അങ്ങ് പറഞ്ഞാൽ മതി. പക്ഷേ ഇതെന്താണെന്ന് മനസ്സിലാക്കാനും ഇതിന്റെ സയൻസ് പഠിച്ച് പറയാനും ഉണ്ടല്ലോ നല്ല ബുദ്ധിമുട്ടാണ്. അതായത് നമ്മളിപ്പം ഇത്രയും സാങ്കേതിക വിദ്യയുള്ളപ്പോൾ ആർക്കും ഇത് ഗൂഗിളിലോ അല്ലെങ്കിൽ ChatGPTയിലോ എവിടെ വേണമെങ്കിലും സെർച്ച് ചെയ്ത് ഇതിന്റെ കാരണങ്ങളും ഇതെന്താണെന്നും ഒക്കെ കണ്ടെത്താം. പക്ഷേ ആളുകൾ അതിന് റെഡിയല്ല. ഒന്നാമത്തെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകുതിയിലധികം ആളുകൾക്കും ഇത് വായിച്ചാൽ അത് മനസ്സിലാവണമെന്നില്ല. കാരണം അത് കുറച്ച് മെഡിക്കൽ ടെർമിനോളജീസും അല്ലെങ്കിൽ കുറച്ച് കടുകട്ടിയായിട്ടുള്ള ടെർമിനോളജീസ് ഒക്കെ ആകുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്. അത് പിന്നെ നമ്മൾ പിന്നെയും ഗൂഗിളിൽ പോയി ഇതിന്റെ അർത്ഥം എന്താണെന്ന് സെർച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഇതിനെപ്പറ്റി പഠിച്ചു തുടങ്ങുമ്പോഴും ബുദ്ധിമുട്ടാണ് അത് മനസ്സിലാക്കി എടുക്കാൻ. പക്ഷെ ഇത് ശരിയല്ല എന്ന് കണ്ണും പൂട്ടി പറയാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആളുകളൊക്കെ ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. ഒന്നെങ്കിൽ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണയുള്ള ആളുകൾ പോയിട്ട് നന്നായിട്ട് ഇതിനെപ്പറ്റി സെർച്ച് ചെയ്ത് ഇതിനെപ്പറ്റി പഠിച്ച് ഇതിനെപ്പറ്റി മനസ്സിലാക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി. അതായത് ഈ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകളും ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകളും ഒക്കെ അവരവരുടെ ജീവിതം അവർക്ക് സൗകര്യമുള്ള പോലെ ജീവിക്കട്ടെ. നമ്മൾ എന്തിനാണ് അതിനകത്ത് ഇടപെടുന്നത്? നമ്മൾ എന്തിനാണ് അവരെ പറ്റി വ്യാകുലപ്പെടുന്നത്? ഒരാളുടെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് അവരുമായിട്ട് സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്ന ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാളായിരിക്കും, ചിലപ്പോൾ മൂന്നോ നാലോ ആയിരിക്കും, എത്രയായിക്കോട്ടെ, അത്രയും നമ്പർ ഓഫ് ആളുകളുടെ മാത്രം ടെൻഷനാണ്. അതിനകത്ത് നാട്ടുകാർ മുഴുവൻ ഇടപെടേണ്ടയോ ആലോചിക്കേണ്ടയോ കാര്യമില്ല. എല്ലാവരുടെയും കാര്യത്തിൽ ഇടപെടേണ്ട ഒരാവശ്യം നമുക്കില്ല. ഇതിനെപ്പറ്റി പഠിക്കാൻ പറ്റാത്തൊരു മിനിമം ചെയ്യേണ്ടത് അവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ്. ഹോമോസെക്ഷുവാലിറ്റി ഒക്കെ ഉള്ള ആളുകൾ എന്ന് പറയുമ്പം അവർ തമ്മിൽ കല്യാണം കഴിച്ചാൽ അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അടുത്തൊരു തലമുറ ഉണ്ടാവുമോ, ഈ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ അന്യം നിന്ന് പോകുമല്ലോ, ഡൈനോസറൊക്കെ നിന്ന് പോയ പോലെ എന്ന് ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. ലോക ജനതയിൽ തന്നെ 5 to 10% അതോ അപ് ടു 5% മറ്റോ മാത്രമേ ഉള്ളൂ ഈ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾ. അപ്പം അവർ കാരണം നമ്മുടെ ലോകത്ത് ഉള്ള പോപ്പുലേഷനിൽ ഒരു കുറവും വരാൻ പോകുന്നില്ല. ഇപ്പൊ തന്നെ കുറച്ച് നാളുകൾ മുന്നോട്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഒരുപാട് അധികം ആളുകൾ ലോകത്ത് ഇതാ കവിഞ്ഞ് തുളുമ്പിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവരായിട്ട് കുട്ടികളെ കൊണ്ടുവന്നില്ല എന്ന് വെച്ചിട്ട് നമ്മുടെ ലോകത്തിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ അവർക്ക് കുട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ അത് സാധിക്കാനുള്ള എല്ലാവിധ ടെക്നോളജികളും ഇന്നത്തെ കാലത്തുണ്ട്. ഇപ്പൊ ലെസ്ബിയൻസ് ആയിട്ടുള്ള കപ്പിളാണെങ്കിൽ അവർക്ക് കുഞ്ഞുങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ IVF വഴിയൊക്കെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇനി ഗേ കപ്പിളായിട്ടുണ്ടെങ്കിൽ രണ്ടാണുങ്ങളാണെങ്കിൽ അവർക്ക് സറോഗസി വഴിയും കുട്ടികളെ ഉണ്ടാക്കാം. കുട്ടികൾ വേണമെന്ന് നിർബന്ധമുള്ളവർ. ഇനി കുട്ടികൾ വേണ്ടെന്നാണെങ്കിൽ അങ്ങനെയും തുടരാം. ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള, അതായത് ആണും പെണ്ണും കല്യാണം കഴിച്ച് ജീവിക്കുന്നവർ തന്നെ എത്രയോ പേര് കുട്ടികൾ വേണ്ടെന്നും അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകാതെ ഇരിക്കുന്നവരുണ്ട്. അവരും ഈ ലോകത്ത് ജീവിക്കുന്നില്ലേ? കുട്ടികളില്ലെന്ന് വിചാരിച്ചിട്ട് അവരാരെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കുന്നുണ്ടോ? ഉണ്ടായിരിക്കാം. പക്ഷേ കുറേ പേരൊക്കെ ഒരുമിച്ച് ജീവിക്കുന്നവരും ഉണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ എന്തെങ്കിലും കമന്റ് സെക്ഷനിലൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നതാണ് ഒരു കാര്യമാണ്, നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ വന്നാൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞ് ഒരു ലെസ്ബിയൻ ആയാൽ ഗേ ആയാൽ നിങ്ങൾ സഹിക്കുമോ, നിങ്ങൾ സമ്മതിക്കുമോ എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ കുഞ്ഞ് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഒരാളിങ്ങനെ ആയാൽ സമ്മതിക്കുമോ എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ അർത്ഥമേ ഇല്ല. നിങ്ങൾ സമ്മതിക്കേണ്ട ആവശ്യമില്ല ആർക്കും. 18 വയസ്സ് കഴിഞ്ഞാൽ അവനവൻ്റെ ജീവിതം അവനവൻ്റെ സ്വന്തമാണ്. അത് പാരൻസ് പറയുന്ന പോലെ ജീവിക്കാനുള്ളതല്ല. അത് ആദ്യം മനസ്സിലാക്കുക. പാരൻസിന്റെ സമ്മതം മേടിച്ചിട്ടല്ല കല്യാണം കഴിക്കേണ്ടത്, പാരൻസിന്റെ അനുഗ്രഹം മേടിച്ചിട്ടാണ്. പാരൻസ് പറയുന്ന ആളെ അല്ല കല്യാണം കഴിക്കേണ്ടത്, നമ്മൾ സെലക്ട് ചെയ്യുന്ന ആളെയാണ് നമ്മൾ കല്യാണം കഴിക്കേണ്ടത്. പാരൻസിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ലെസ്ബിയൻ ആയിട്ടുള്ള ഒരു പെൺകുട്ടി സാധാരണ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ഒരാണിനെ പോയി കല്യാണം കഴിച്ചാൽ അവർ രണ്ടുപേരുടെയും ജീവിതം നശിക്കും. അപ്പോൾ അത് കുഴപ്പമില്ലേ? അതൊന്ന് ആലോചിച്ച് നോക്കി, അതല്ലേ ഇതിനെക്കഴിഞ്ഞും ബുദ്ധിമുട്ട്. അതായത് ഒരാൾ മിണ്ടാതെ ജീവിതാവസാനം വരെ ചിലപ്പം ഉള്ളിൽ സഹിച്ച് നീറി കഴിയായിരിക്കും. അതായത് അവരുടെ ഫീലിങ്സ് വേറെ ആയിരിക്കും. അപ്പോൾ പാരൻസിന് വേണ്ടി അത് സഹിച്ച് ജീവിക്കുന്നവരാണോ യഥാർത്ഥത്തിൽ ജീവിതം എൻജോയ് ചെയ്ത് ജീവിക്കുന്നവർ? നമുക്ക് നമ്മുടെ സെക്ഷൽ ഓറിയന്റേഷൻ ഏതാണെന്ന് നമ്മുടെ പാരൻസിന് പോലും അറിയില്ല. അത് നമുക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. അത് നമ്മൾ ആർക്ക് വേണ്ടിയിട്ടും, പാരൻസിന് വേണ്ടി, എനിക്ക് വേണ്ടി നീ ഇത് ചെയ്യണം എന്നൊക്കെ പറയുന്നത് സെൽഫിഷ്നെസ് ആണ്. അങ്ങനെ ഒരു പാരന്റും പറയാൻ പാടില്ല. എനിക്ക് വേണ്ടി നീ ഒരു ആണിനെ കല്യാണം കഴിക്കണമെന്ന് ലെസ്ബിയൻ ആയിട്ടുള്ള ഒരു പെണ്ണിനോട് പറയുന്നത് ക്രൂരതയാണ്. അങ്ങനെ പറഞ്ഞാൽ തന്നെ കേൾക്കേണ്ട ആവശ്യം ആ മോൾക്ക് ഇല്ലെന്നേ ഞാൻ പറയുള്ളൂ. ഈ ആളുകളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നോർമൽ എന്ന് കരുതുന്ന കാര്യം എല്ലാവരും അനുസരിച്ചോണം, നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ എല്ലാവരും ചിന്തിച്ചോണം എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പം ഞാൻ ചിന്തിക്കുന്ന ഈ രീതിയിൽ, അല്ലെങ്കിൽ ഇത് ഫാക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്ന് കരുതി എനിക്ക് നിർബന്ധമൊന്നുമില്ല നിങ്ങൾ ഈ രീതി ചിന്തിക്കണമെന്ന്. നിങ്ങൾക്ക് സൗകര്യമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചിന്തിക്കാം. പക്ഷേ നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ബന്ധുക്കൾ, നാട്ടുകാർ, ഇവരുടെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഇടപെടരുത്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ ഒരു കണ്ടസ്റ്റന്റ് ഇതിനെപ്പറ്റി, ഇതിനെ നോർമലൈസ് ചെയ്ത് കാണുന്നതിനോട് പുള്ളിക്കാരിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നത് കേട്ടു. അതായത് ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകളെ നോർമലൈസ് ചെയ്യുന്നതിനോട് പുള്ളിക്ക് താല്പര്യമില്ലെന്ന്. അപ്പം അവർ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹോമോസെക്ഷൽ ആയിട്ടുള്ള ഒരാളെ, അതായത് ഒരു പെണ്ണിന് ഒരു പെണ്ണിനോട് അട്രാക്ഷൻ ഉള്ള ഒരു സമയത്ത് ആ പെണ്ണിനെ പിടിച്ച് വേറൊരു ആണിന്റെ കൂടെ കല്യാണം കഴിപ്പിച്ച് അവർ തമ്മിൽ അടിയും പിടിയും അല്ലെങ്കിൽ ഒരിക്കലും കണക്ട് ആവാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നോർമാലിറ്റി, അല്ലെങ്കിൽ അതാണ് നോർമൽ എന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്താ അല്ലേ? അവസാനമായിട്ട് എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഈ ഒരു കാര്യത്തെ അംഗീകരിക്കുന്നില്ല അല്ലെങ്കിൽ ഇത് നാച്ചുറൽ അല്ല എന്നൊക്കെ പറയുന്ന ആളുകളോട് എനിക്ക് ഒറ്റ ചോദ്യമുള്ളൂ. അതായത് ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആളുകളോട്, ആണും പെണ്ണും ചേർന്ന് ജീവിക്കുന്നതിനാണ് ഹെട്രോസെക്ഷൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ തമ്മിൽ അട്രാക്റ്റഡ് ആവുന്നതാണ് ഹെട്രോസെക്ഷൽ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകളാണ് പൊതുവെ ഈ കാര്യത്തിനെ എതിർക്കുന്നത്. അല്ലാതെ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ഒരാളോ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആളോ അവരെ തന്നെ അംഗീകരിക്കാതിരിക്കത്തില്ല. സോ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളോട് നാളെ പറയാണ്, ആണായിട്ടുള്ള നിങ്ങളോട് ഞാൻ പറയാണ്, നാളെ മുതൽ നിങ്ങൾ വേറൊരാണിന്റെ കൂടെ കഴിയണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പെണ്ണായിട്ടുള്ള നിങ്ങളോട് ഞാൻ പറയാം നിങ്ങൾ വേറൊരു പെണ്ണിന്റെ കൂടെ കഴിയണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു റിലേഷനിൽ ജീവിക്കണം എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഉണ്ടാകുന്നത്? അതേ ഫീലിങ്സ് ആണ് ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾക്കും ട്രാൻസ്ജെൻഡേഴ്സിനും ഒക്കെ നിങ്ങൾ പറയുന്ന രീതിയിൽ ജീവിക്കാൻ പറയുമ്പം അവർക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Hope you understand. So next വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.